ഹൂതികളും പണി തുടങ്ങിയെന്നാ പറയുന്നത്. ഹൂതികളും ഇസ്രായേലിനെ എന്താ പറയുക തകർക്കാൻ വേണ്ടി ഹൂതികൾ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തി തുടങ്ങി എന്നാ പറയുന്നത്. അതിഭയാനകമായിട്ടുള്ള മിസൈലുകൾ ഇസ്രായേൽ നഗരങ്ങളിലേക്ക് ഹൂതികളെ ഭാഗത്തുനിന്നും ഇപ്പോൾ വിട്ടുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്ത് വരുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ സഹോദരന്മാരെ? ഇപ്പൊ കുറച്ച് മുമ്പ് നടന്ന സംഭവം എന്താ അറിയോ? നെഹന്യാഹുവിന്റെ കുടുംബ വീട്, കുടുംബത്തിൽ എന്താ പറയുക, ഒരു ഫാമിലിയെ താമസിച്ച കുടുംബ വീട് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. ഇറാന്റെ അക്രമത്തിൽ, അതിശക്തമായിട്ടുള്ള അക്രമത്തിൽ പൂർണ്ണമായിട്ടും വീടും പരിസരം ആ പ്രദേശം മുഴുവനായിട്ട് പോയി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. രണ്ട് മൂന്ന് ദിവസം മുമ്പാ ഇറാനിലേക്ക് മിസൈലുകൾ അയച്ചിട്ട് നെഹന്യാഹു എന്ന് പറഞ്ഞിരുന്നു. ഒന്നും അറിയോ? നെഹന്യാഹു എന്ന് പറഞ്ഞ കാര്യം എന്താ അറിയോ? ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, ഞങ്ങൾ കളിച്ച് ഞങ്ങൾ ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും, മറ്റേതാക്കും, മറിച്ചതാക്കും എന്ന് പറഞ്ഞ് പോയ ആളാ. ഇതുവരെ കണ്ടിട്ടില്ല. മൂന്ന് ദിവസമായിട്ട് അളിയനോട് പോയിന്ന് ഓർമ്മയും പോലില്ല. നെഹന്യാഹു എവിടെ ഉള്ളതെന്നുള്ള ആർക്കും ഓർമ്മല്ല. തട്ടിപ്പോയ എവിടെ ഉണ്ടോന്ന് ഓർമ്മല്ല. ആ രീതിയിൽ കാര്യങ്ങൾ നടക്കും. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം എന്താ, അമേരിക്ക വന്ന് പറയുന്ന ഒരാളോട് നിങ്ങൾ കീഴടങ്ങുക, നിങ്ങൾ ഇസ്രായേലിൽ കാല് പിടിക്കുക. ഇപ്പൊ സംഭവിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ എന്താണ്? ഗസ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പം ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ അഹംഭാവമായിരുന്നു. മനസ്സിലാക്കുന്നത് ഞങ്ങൾ തൊടാൻ കഴിയില്ല. ഇസ്രായേൽ പറഞ്ഞ കാര്യം എന്താ? ഒരു അഹംഭാവം എന്തായിരുന്നു? ഇത്രയും ഗസയിലുള്ള പലസ്തീനിലെ ആൾക്കാർ കൊന്നു തള്ളിയപ്പോഴും ഇറാനെ ചൊറിയാൻ പോയപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തായിരുന്നു? ഞങ്ങളെ മേലേക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ രാജ്യത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങളുടെ കയ്യിലുള്ള ടെക്നോളജികളുണ്ട്, അയൺ ഡോമുകളുണ്ട്, അമേരിക്കന്റെ പല സാധനങ്ങളുണ്ട്, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്താ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതിശക്തമായിട്ടുള്ള അക്രമത്തിൽ നമ്മൾ ഒരു ഒരു നഗരം മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നഗരത്തിൽ ഇപ്പം യുദ്ധം അവസാനിച്ചിട്ടുണ്ടോ? ഇല്ല. ഇറാൻ പറഞ്ഞെന്താ അറിയോ? ഞങ്ങൾ സാമ്പിൾ തുടങ്ങിയിട്ടുള്ളൂ എന്നാ പറയുന്നത്. നൂറിൽ ഒന്ന് തുടങ്ങിയിട്ടില്ല എന്നാ പറയുന്നത്. ഞങ്ങൾ തുടങ്ങാൻ പോകുന്നുള്ളൂ എന്ന് പറയുന്നത്. രണ്ടായിരത്തോളം മിസൈലുകൾ, രണ്ടായിരത്തോളം ഹൈപ്പർ മിസൈലുകൾ റെഡിയായി നിൽക്കുകയാണ്. ഇറാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് രണ്ടായിരത്തോളം, ഒരു തരം മിസൈൽ രണ്ടായിരം, അങ്ങനെ പല തരത്തിലുള്ള മിസൈലുകൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഇസ്രായേൽ തകർക്കാൻ വേണ്ടിയിട്ട്. ഏത് നിമിഷം ഇസ്രായേലിലേക്ക് അത് പാഞ്ഞു അടുക്കും, ഒരു സംശയം വേണ്ട. ഈ അയൺ ഡോമിനോ ബാക്കിയുള്ള കാര്യത്തിലോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതുപോലെ തന്നെ പുതിയ റിപ്പോർട്ട് വന്നെന്തറിയോ? ഹൂതികൾ പണി തുടങ്ങിയെന്നാ പറയുന്നത്. ഹൂതികളെ ഭാഗത്തുനിന്ന് അതിശക്തമായിട്ടുള്ള ആക്രമണം നടത്തി തുടങ്ങിയെന്നാ പറയുന്നത്. കാരണം അറിയാം, എല്ലാവരും കൂടി അടിച്ചിങ്ങാൻ ഇസ്രായേലെ തീർക്കാനുള്ള പരിപാടി. കാരണം ഇസ്രായേലിൽ പറഞ്ഞാൽ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു അനുഭവിക്കേണ്ട രൂപത്തിലുള്ള, കാരണം പാവപ്പെട്ട ഒരു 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 വിഭാഗത്തെ എന്താ പറയുക, പലസ്തീൻ മക്കളെ ചുട്ടുകൊന്ന, ലക്ഷക്കണക്കിന് ആൾക്കാരെ ചുട്ടുകൊന്ന നരഭോജികളായിട്ടുള്ള ആൾക്കാരാണ് അവർ. അവരെ പറ്റി നമ്മളൊന്നും പറയേണ്ട കാര്യം, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഇറാൻ അങ്ങനല്ല. ഇറാൻ ആരെയും പോയി ചൊറിയാൻ പോയിട്ടില്ല. ചൊറിഞ്ഞാൽ മാന്താത്ത ആരാ ഉള്ളത്? അതുപോലെ തന്നെ ഏറ്റവും വലിയ കോമഡി ആയി പറ്റുന്ന കാരണം എന്താ അറിയോ? ഇറാൻ ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം എന്താ അറിയോ? പൗരന്മാർക്ക് നേർക്കുള്ള അക്രമത്തിൽ ഇറാൻ വലിയ വില വില കൊടുക്കേണ്ടി വരുമെന്നും എന്താ പറഞ്ഞ ആരാ അറിയോ? ആദ്യത്തെ മന്ത്രി പറഞ്ഞു, ഇസ്രായേൽ മന്ത്രി പറഞ്ഞു കൊടുത്തെന്താ അറിയോ? പിന്നെ വരും ഇതാക്കണ്ടേ ആ പൗരന്മാർക്കെല്ലാം ഇസ്രായേൽ മന്ത്രി, അതാണ് ഈ റിപ്പോർട്ട്. ഇസ്രായേൽ മന്ത്രി മന്ത്രി പറഞ്ഞ പറയുക, വലിയ വില കൊടുക്കുക. കാരണം എന്താ പറയുക, ഇറാന്റെ ഈ അക്രമത്തിൽ ഒരുപാട് എന്താ പറയുക, പാവപ്പെട്ട എന്താ പറയുക, ഒന്നിനും പറയേണ്ട കാര്യം എന്താ പറയുക, ഇത് വ്യക്തമായിട്ട് പറയാൻ കാരണം എന്താ അറിയോ, നിരപരാധികളായിട്ട് ആൾക്കാർ ഒരുപാട് മരിക്കപ്പെടും. അത് ഞങ്ങൾ സങ്കടമുണ്ട്. കാരണം എന്താ അറിയോ, ഇസ്രായേലാണെങ്കിൽ അത് ഇറാനാണെങ്കിൽ പലസ്തീൻ നിരപരാ പാവപ്പെട്ട ഒരുപാട് ആൾക്കാർ മരണപ്പെടും. അതിൽ നമ്മൾ ദുഃഖമുണ്ട്. യുദ്ധം ഒന്നിനൊരു പരിഹാരവുമല്ല. എങ്കിലും കൂടി പറയാൻ കാരണം എന്താ അറിയോ, ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ച റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇറാന്റെ ഭാഗത്തുനിന്ന് മരണത്തെക്കാളും മൂന്നിരട്ടി ആൾക്കാർ മരണപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നു കൊടുക്കുന്നത്. ഇറാനിൽ മരിച്ച ആൾക്കാരുടെ മൂന്നിരട്ടി ആൾ അവിടെ മരിക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം അവിടെയുള്ള ന്യൂസുകളൊന്നും പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ മാധ്യമങ്ങൾ പല മാധ്യമങ്ങളും പുറത്തേക്ക് വിട്ടുകൊണ്ട കാര്യങ്ങൾ അങ്ങനെയാണ്. ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ ഇസ്രായേൽ തന്നെ നിരപോധികൾ ശരിക്കും നെഹന്യാഹു എന്ന എന്താ പറയുക, ആ ഒരു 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 ഇസ്രായേലിലെ എല്ലാ വിധത്തിലും കൂടി ഏത് വിധത്തിൽ നോക്കിയാലും ഏത് വിധത്തിലും ഇല്ലാണ്ടായി. അതാ പറയാൻ എന്താ അറിയോ, ഇപ്പോൾ ഓരോ സാങ്കേതിക വിദ്യകൾ അയൺ ഡോമിലൊന്നും വർക്കിംഗ് അല്ല. കാരണം എന്താ പറയുക, ഇറാന്റെ ടെക്നോളജിക്കലായിട്ടുള്ള മിസൈലുകൾ അവിടേക്ക് പോകുന്ന സമയത്ത് അയൺ ഡോമിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇറാന്റെ ലോക്കൽ മിസൈലുകൾ, ഏത് വെറും ലോക്കൽ മിസൈലുകൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് അവരത് തകർക്കാൻ കഴിയും. ഇറാന്റെ ഹൈപ്പർ മിസൈലുകളും ഇനി വരാൻ പോകുന്ന മിസൈലുകൾ അങ്ങോട്ട് തൊടാൻ പോലും കഴിയില്ല, ഒരു കാണുകയും കൂടില്ല എന്നാണ് പറയുന്നത് ഇറാൻ. അങ്ങനെ രണ്ടായിരത്തോളം മിസൈലുകൾ റെഡിയാക്കി വെക്കുന്നതാണ് പറയുന്നത്. ഹൈപ്പറിനെ വേറെന്തോ പേര് പറഞ്ഞേക്കുന്നത്, നമ്മൾ പേര് അങ്ങനെ പറയാൻ പറ്റുന്ന അറിയാത്തത് കൊണ്ട് പറയാണ്ടിരിക്കുക. അത്രയും മാരകമായിട്ടുള്ള മിസൈലുകൾ വീണ് കഴിഞ്ഞാൽ എന്താ പറയുക, ആ പ്രദേശം മൊത്തം നശിച്ചു പോകുന്ന കാര്യമുള്ള മിസൈലുകളാണ് എനിപ്പോൾ ഇറാൻ ഇസ്രായേലിലേക്ക് വിട്ടുകൊണ്ടിരിക്കുക. കാരണം ചൊറിയാൻ പോയ ആരാന്ന് ഓർമ്മ ഇല്ലാണ്ടായി പോയത്, അതാ പ്രശ്നം. ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കാൻ. Thank you, thank you very much.